Hi friends, anybody can do പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. അപ്പോൾ ഞങ്ങളുള്ളത് goa യിൽ തന്നെയാണ്. അപ്പോൾ നമ്മളിവിടെ goa യിൽ നമ്മൾ ഇന്നലെ ഞങ്ങൾക്ക്
പമ്പുകൾ
പമ്പുകളൊന്നും കിട്ടിയില്ല കേട്ടോ. കാരണം ഞങ്ങൾ ഇന്നലെ 10 മണി വരെ ഓടി, പമ്പുകളൊന്നും കിട്ടിയില്ല. ലാസ്റ്റ് ഞങ്ങളിങ്ങനെ വന്നപ്പം റൂം തപ്പി തപ്പി ഇങ്ങനെ വന്നപ്പോൾ ഞങ്ങൾക്ക് ഇവിടെ റൂം കിട്ടി.
റൂമെന്ന് പറഞ്ഞാൽ റേറ്റ് 600 രൂപ ഉള്ളൂ കേട്ടോ രണ്ടുപേർക്ക്.
600 രൂപയുള്ളൂ. ഭയങ്കര AC റൂമൊന്നല്ല, പക്ഷെ സാധാ റൂം എടുത്തു ഞങ്ങൾ.
AC റൂമൊന്നുമല്ല, സാധാ റൂം.
കാരണം പിന്നെ മുന്നോട്ട് പോയി കഴിഞ്ഞാൽ റൂട്ട് എന്നൊന്നും ഞങ്ങൾക്ക് അറിയില്ലായിരുന്നു. പിന്നെ ഞങ്ങൾ
അതായത് 11 മണിയാകുമ്പോഴത്തേക്കും പമ്പുകളെല്ലാം അടയ്ക്കും. പിന്നെ 24 hours ഉള്ള പമ്പുണ്ട്. ചിലതെങ്ങനെയാണെന്ന് വെച്ചാൽ സ്പേസ് ഇല്ലാത്ത പമ്പുണ്ട്.
പക്ഷെ അതിൽ നിർത്തില്ല,
പക്ഷെ ഞാൻ ഇന്നലെ നല്ലൊരു പമ്പ് കണ്ടപ്പോൾ, ഇന്ത്യൻ ഓയിലിൻ്റെ പമ്പ് കണ്ടപ്പോൾ ഞാൻ ചെന്ന് ചോദിച്ചു, ചേട്ടാ അവിടെ വണ്ടി ഒന്ന് പാർക്ക് ചെയ്തിട്ട് ഉറങ്ങാൻ വേണ്ടിയാ. അയ്യോ പ്രൈവറ്റ് വണ്ടി പാർക്ക് ചെയ്യാൻ പാടില്ല.
പാർക്ക് ചെയ്യാൻ പാടില്ല.
പക്ഷെ അതെന്താ അങ്ങനെ പറഞ്ഞതെന്ന് എനിക്ക് മനസ്സിലായില്ല കേട്ടോ.
മനസ്സിലായില്ല, നമുക്ക് അറിയത്തില്ല. ഇനിയിപ്പോൾ ഇവിടെ എന്തെങ്കിലും പ്രശ്നങ്ങളൊക്കെ ഉള്ളതാണോ എന്നൊന്നും നമുക്കറിയില്ല കേട്ടോ.
പ്രൈവറ്റ് വെഹിക്കിൾ പാർക്ക് ചെയ്യാൻ പാടില്ല. ആ നമുക്കറിയത്തില്ല.
പിന്നെയും നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ നമ്മുടെ വീഡിയോസ് കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക.
ഞങ്ങളിങ്ങനെ ഇടയ്ക്കിടയ്ക്ക് സബ്സ്ക്രൈബ് ചെയ്യാൻ പറയുന്നതിന്
എന്നിട്ട് ആ ബെൽ ബട്ടൺ ഒന്നുകൂടെ അമർത്തുക. അപ്പോൾ നമ്മുടെ വീഡിയോസിന് നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതായിരിക്കും. അതിന് പറ,
അല്ല, നമ്മൾ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ചെയ്യാൻ പറയുമ്പോഴേ, സബ് ചെയ്യാൻ പറയുമ്പോൾ ആൾക്കാർക്ക് ആർക്കെങ്കിലും ഒരു ബുദ്ധിമുട്ടായിട്ട് തോന്നുന്നുണ്ടെങ്കിൽ അതൊന്നും ഞങ്ങൾക്ക് പറയണേ.
ഞങ്ങളുടെ ആദ്യത്തെ വീഡിയോയിലൊന്നും ഞങ്ങളങ്ങനെ പറയില്ലായിരുന്നു. അപ്പോൾ ഞങ്ങൾ കുറേ പേര് പറഞ്ഞു, എന്താ നിങ്ങൾ വീഡിയോയിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ പറഞ്ഞാലല്ലേ അവർ സബ്സ്ക്രൈബ് ചെയ്യുള്ളൂ. അപ്പം ഞങ്ങളുടെ കഴിഞ്ഞ ട്രിപ്പിൽ തൊട്ട് ഞങ്ങൾ അങ്ങനെ പറയലേ ഉണ്ടായിരുന്നില്ല. അപ്പം ഞങ്ങളോട് ഒരാൾ പറഞ്ഞു തന്നുകൊണ്ടാണ് ഞങ്ങളങ്ങനെ പറയുന്നത് കേട്ടോ.
ഞങ്ങളത് പറയാൻ തുടങ്ങിയപ്പോൾ ഞങ്ങൾക്ക് മാറ്റമുണ്ട്.
ആർക്കെങ്കിലും മാറ്റമുണ്ട്, ബുദ്ധിമുട്ടുണ്ടെങ്കിൽ ക്ഷമിക്കണം.
അത് എന്തെങ്കിലും ആർക്ക് ബുദ്ധിമുട്ടുണ്ടെങ്കിൽ ഒന്ന് പറയണേ.
നമുക്ക് പോവാം. അങ്ങനെ ഞങ്ങളിങ്ങനെ പോയിക്കൊണ്ടിരിക്കുക കേട്ടോ. ഇത് കറക്റ്റ് ഒരു ഗ്രാമമാണല്ലേ. ഞങ്ങൾ വന്ന് നിന്ന് ബീച്ചാണ്,
ആ ഗ്രാമം എന്ന് പറയാൻ പറ്റില്ല, ഇതിന്റെ അപ്പുറത്ത് ബീച്ചാണ്. മറ്റേ palolam beach എന്നൊക്കെ പറയുന്ന ബീച്ചില്ലേ, ആ ബീച്ചിന്റെ ഒക്കെ ഒരു ഏരിയ ആണിത്.
ബീച്ച് ഏരിയ ആണല്ലേ. പക്ഷെ എന്നാലും കറക്റ്റ് ഇവരുടെ വീടുകളും കാര്യങ്ങളൊക്കെ ഉള്ള ഗ്രാമം തന്നെയാണിത്.
ആ നമ്മൾ ഇന്നലെ നിന്ന് കണ്ടല്ലോ, അത് ശരിക്കും ഒരു വീടാണ്.
ആ ആ
ആ വീട് 2 നില വീട്, അവർ പണിതപ്പോൾ 2 നില വീട് പണിതു.
ആ ആ എന്നിട്ട് അവരതങ്ങ് വാടകയ്ക്ക് കൊടുക്കുന്നു.
2-3 റൂം ഉണ്ടായിരുന്നു, വാടകയ്ക്ക് കൊടുക്കുന്നു, അത്രേ ഉള്ളൂ. അപ്പൊ പിന്നെ വേറൊരു കാര്യം, നമ്മൾ ഇങ്ങനെയുള്ള സ്ഥലങ്ങളിൽ വരുമ്പോൾ വലിയ ഹോട്ടലുകളാണ് ഇഷ്ടമുള്ളെങ്കിൽ അങ്ങനത്തെ ഉണ്ട്, പക്ഷെ ഭയങ്കര പൈസയായിരിക്കും.
ആ ആ
പക്ഷേ ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ട് നിൽക്കണമെങ്കിൽ നമ്മൾ ഇതേപോലെ ഉള്ളിലേക്ക് ഇറങ്ങണം. ഉള്ളിലേക്ക് ഇറങ്ങുമ്പോൾ ചില സ്ഥലങ്ങളിൽ ഇതേപോലെ വീടുകൾ ഹോം സ്റ്റേ പോലെ നമുക്ക് ചെറിയൊരു സെറ്റപ്പിൽ കിട്ടും.
ആ കീഴുണ്ടാവും,
വലിയ പൈസയൊന്നും ഉണ്ടാവില്ല അതിന്. അതിനൊക്കെ ഒരു 1000 രൂപേൻ്റെ താഴെ നമുക്ക് റൂമിന് പ്രൈസ് വരുള്ളൂ.
പ്രൈസ് വരുള്ളൂ.
പക്ഷെ ചൂട് നല്ല ചൂടല്ലേ ഇവിടെ.
ആ പക്ഷെ ഇന്നലെ രാത്രി നമുക്ക് വലിയ ചൂടൊന്നും ഫീൽ ചെയ്തില്ല, കുഴപ്പമൊന്നും.
ആ AC ഇല്ലെങ്കിലും നമുക്ക് കുഴപ്പമൊന്നുമില്ലായിരുന്നു കേട്ടോ.
എനിക്ക് തോന്നുന്നു ഇന്നലെ പകല് വലിയ സീൻ ഉണ്ടാവില്ല എന്ന് തോന്നുന്നു അല്ലേ.
ആ
അങ്ങനെ ഞങ്ങൾ അടുത്തൊരു ബീച്ചിലേക്ക് എത്തിട്ടോ. ഇത് ഞങ്ങൾ താമസിച്ചേന്റെ കാരണം
ശരിക്കും ഈ സമയത്തല്ല ബീച്ചിൽ വരണ്ടേ, വൈകുന്നേര സമയത്ത് വേണം വരാൻ. പക്ഷേ
ഞങ്ങൾ ഇന്നലെ താമസിച്ച ബീച്ചിന്റെ അല്ല, ഈ ബീച്ചിന്റെ തൊട്ടടുത്താണ്.
താമസിച്ച ബീച്ചിന്റെ അടുത്തായിരുന്നു ഹോട്ടൽ. ആ ഹോട്ടലിലേക്ക് ഞങ്ങൾ വന്നതാ. അങ്ങനെയല്ല, ഞങ്ങള് അത് ശരിക്കും തിരിഞ്ഞിട്ടുണ്ട്.
അല്ല, തിരിഞ്ഞുപോയി.
അപ്പൊ നമ്മള് ഇന്നലെ താമസിച്ച Palolam beach ഇന്റെ ആ ഒരു റൂട്ടിലായിരുന്നു കേട്ടോ. അവിടെയാണ് ആ ചെറിയ ഇതിനൊക്കെ കിട്ടുന്നത്. അപ്പൊ ആർക്കെങ്കിലുമൊക്കെ നമ്മൾ ഹോട്ടലിന്റെ പേരും കാര്യങ്ങളൊന്നും കാണിക്കുക, അത് പേരും കാര്യങ്ങളൊന്നും അങ്ങനെ ഇല്ല കേട്ടോ.
അവരൊരു കടയുണ്ട്, ആ കടേൻ്റെ അവിടെ ഇങ്ങനെ റൂംസ് റെന്റിന് മാത്രം അവിടെ എഴുതി വെച്ചിട്ടുള്ളൂ കേട്ടോ.
ചെറിയൊരു റൂംസ് അവൈലബിൾ എന്ന് എല്ലായിടത്തും ഉണ്ടാവും. അതിൽ നോക്കുക, കയറുക. അയ്യോ.
പിന്നെ ഞങ്ങൾക്ക് എന്താ ഞങ്ങളപ്പോൾ ഈ ബീച്ചിൻ്റെ സൗണ്ട് ഞങ്ങൾക്ക് രാത്രി ഇങ്ങനെ ഫുള്ള് കേൾക്കായിരുന്നു കേട്ടോ. അപ്പോൾ ഞങ്ങളത് ജസ്റ്റ് ഒന്നുകൂടെ വന്ന് എന്തായാലും കാണിക്കണമല്ലോ എന്ന് വിചാരിച്ച് വന്നിട്ട് ഇവിടെ ഹോളി ആഘോഷങ്ങളൊക്കെ നടക്കുന്നുണ്ട് കേട്ടോ കുറേ.
അപ്പൊ വീഡിയോ വരുന്നത് ചിലപ്പോൾ 2-3 ദിവസം ലേറ്റ് ആയിട്ടായിരിക്കും. കാരണം നമ്മുടെ യാത്രേൻ്റെ പകുതി വീഡിയോസ് വരാൻ കിടക്കുന്നുണ്ട്. അതുകൊണ്ടാണ്.
പക്ഷെ ഇവിടെ ഹോളി ആഘോഷം കാര്യങ്ങളെല്ലാം നടക്കുന്നുണ്ട്. അങ്ങനെ ഞങ്ങൾ ബീച്ചിൻ്റെ അടുത്തേക്ക് എത്തിട്ടോ. ഇപ്പൊ
ഇവിടെ ഫുള്ള് ഇതാണല്ലോ നിർത്തിയിട്ടേക്കുന്നത് സർവീസ്.
തന്നെ വെള്ളത്തിലാണ് ആൾക്കാരൊക്കെ.
ഇത് മീൻ പിടിക്കുന്നതാണോ?
മീൻ പിടിക്കുന്നത് നല്ല
അല്ലല്ലേ, അല്ലല്ല, മീൻ പിടിക്കുന്നതല്ല. കടലിൽ ശരിക്കും ഒരു റൈഡ് അടിപൊളിയായിരിക്കും അല്ലേ?
അടിപൊളിയായിരിക്കും, പക്ഷെ പേടിയാ, എനിക്ക് പേടിയാ.
പക്ഷെ മറ്റേ ആ ഒരു ബീച്ചിന്റെ തിര കുറവുള്ള പോലെ തോന്നുന്നല്ലേ?
തിര കുറവാണോ? തിര കൂടുതലല്ലേ ഏട്ടേ?
അല്ലേ? ഓ അടിപൊളി.
ഇത്രയും വരെ തെല്ല് തിര വന്നിട്ട് ചോദിക്കാ തിര കുറവാന്ന്.
അത് മീൻ വണ്ടിയാല്ലേ?
ആ അത് മീൻ വണ്ടിയാന്ന് തോന്നുന്നു.
മീനല്ലേ? അമ്പ വെള്ളം പൊങ്ങി വന്നു.
ആ വെള്ളത്തിന്റെ പൊക്കത്ത് കൂടെ ആൾക്കാർ പോകുന്നുണ്ടോ അപ്പുറത്തോട്ട്?
ആ അവിടം വരെ ഒന്നും കുഴപ്പമില്ല.
അമ്മേ,
അതുകൊണ്ടാണ് എല്ലാ ബീച്ചും പ്രശ്നമുള്ള ബീച്ചുകളല്ലല്ലോ.
അത് കുഴപ്പമില്ല. അല്ല അല്ല അല്ല, ഇനി ടൈം ആയി വരുന്നേ ഉള്ളൂ എന്നറിയില്ല. ഈ വിസിലടിക്കുന്ന ആൾക്കാരുടെയൊക്കെ
അല്ല, അവരിത് അവിടെ ഉണ്ട്, ബേക്കിലുണ്ട്.
ഉണ്ടോ?
ഓ ഞങ്ങള് ബീച്ചിന്റെ അധികം കാഴ്ചകൾ അങ്ങോട്ട് കാണിക്കുന്നില്ല. ഈ ബേക്കിലേക്കുള്ള കുറെ സംഭവങ്ങളുണ്ട്, അത് ഞങ്ങൾ അധികം കാണിക്കുന്നില്ല കേട്ടോ. കാരണം വീഡിയോയിൽ വന്നാൽ അത് ശരിയായി അല്ല. അതുകൊണ്ടാണ് ഞങ്ങളും അതുകൊണ്ട് വേഗം പോവുകയാണ് അല്ലേ? പലരും പല രീതിയിലാണ്.
ഡ്രസ്സിങ് സ്റ്റൈലുകളൊക്കെ മാറാൻ നമ്മുടെ രീതി ആയിരിക്കണം എന്നില്ല പല രാജ്യത്തുള്ള ആൾക്കാരും രീതികൾ
അതെ, മറ്റ് രാജ്യത്തുനിന്ന് വരുന്നവരൊക്കെ ഇവിടെ വേറെ
ലെവല് ഡ്രസ്സിങ്ങിലൊക്കെയാണ്.
വേറെ ലെവല് ഡ്രസ്സിങ് ഒക്കെ.
അതുകൊണ്ട് ഞങ്ങൾ വീഡിയോ അത് കാണിക്കുന്നില്ല കേട്ടോ.
അപ്പൊ ഞങ്ങൾ അതുകൊണ്ട് അധികം വീഡിയോ കാണിക്കുന്നില്ല.
അങ്ങനെ ഞങ്ങളുടെ വീഡിയോ കണ്ട് നിങ്ങൾ സൂചിക്കണ്ട.
ഞങ്ങൾ കണ്ട് നിൽക്കുന്നില്ല, ഞങ്ങളും പോവാണ്.
അങ്ങനെ ഞങ്ങള് Palolam beach ഇൽ നിന്ന് പോവാണ് കേട്ടോ. കാരണം നല്ല പിന്നെ നല്ല തിരമാല ഭയങ്കരമായിട്ട് അടിക്കുന്നുണ്ട് കേട്ടോ.
ഇന്നലെ നമ്മൾ ബീച്ച് ഒരെണ്ണം കാണിച്ചു. ആ സൈഡിലേക്ക് നോക്കിയേ, ആൾക്കാരുണ്ട് ഇഷ്ടംപോലെ.
അവിടേക്കൊക്കെ ആൾക്കാരുണ്ട്, നല്ല ആൾക്കാർ, ആള് വന്നു തുടങ്ങുന്നതേ ഉള്ളൂ.
ആള് വന്നു തുടങ്ങുന്നേ ഉള്ളൂ. ആൾക്കാരൊക്കെ ഫോട്ടോ എടുപ്പും കാര്യങ്ങളൊക്കെയാണ്. ആ മദാമ്മ എന്താ അവിടെ കാണിക്കണേ?
ആ പക്ഷെ ഇവർ രണ്ടുപേരും കണ്ടോ, ഇവർ രണ്ടുപേരും കണ്ടോ, ഇവർ രണ്ടുപേരും അങ്ങ് ദൂരത്തേക്ക് പോയിട്ട് തിരിച്ചിപ്പോ നടന്നു വരുന്നതാ.
അവരുടെ ഓരോ ആഗ്രഹങ്ങൾ, അത്രേ ഉള്ളൂ.
ആഗ്രഹങ്ങൾ.
മാൻസി, ഇവിടെ ഉണ്ടല്ലോ രാത്രിക്കൊക്കെ ഇവിടെ എല്ലാ ബീച്ചുകളിലും DJ party അങ്ങനത്തെ ഭയങ്കര പരിപാടികൾ നടക്കുന്ന സ്ഥലങ്ങളാണ് ഇതൊക്കെ.
ആ ആ ആ
അതുകൊണ്ടാണ് ഈ ഹോട്ടലുകളൊന്നും തുറക്കാത്ത.
അത് മാത്രല്ല, ഇവിടുത്തെ ഈ സൈഡിൽ കണ്ടോ, ഇവിടുന്ന് ഇങ്ങനെ ഇല്ലേ, ആ സൈഡിൽ കൂട്ടുള്ള ഹോട്ടലുകളിലൊക്കെ വില കേട്ടാ കണ്ണ് തള്ളും.
ആ കണ്ണ് തള്ളും. അപ്പൊ അതില് നല്ല
നമ്മൾ ഇന്നലെ നോക്കി വന്നപ്പോൾ ഞാനിങ്ങനെ നോക്കുമായിരുന്നു ഇവിടുന്ന് ഇങ്ങോട്ടുള്ള റേറ്റൊക്കെ 5000 10,000 അങ്ങനെയൊക്കെയാണ് റേറ്റ് വരുന്നത്.
അതൊക്കെ ഉണ്ട്. അത് എടുക്കാൻ ആൾക്കാർ റെഡിയാണ്.
അതെ, അങ്ങനെ ഞങ്ങൾ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാനായിട്ടൊരു കടയിൽ കയറി കേട്ടോ. പിന്നെ ചേട്ടൻ തപ്പിക്കൊണ്ടിരിക്കുക, ഒരു ലോഡ് സാധനമാണ്. ഇതുകൊണ്ട് നാലഞ്ച് ഇതാണ്, നാലഞ്ചൊന്നുമല്ല എന്തോരം എന്താണെന്നറിയോ, നല്ല
നാലഞ്ചൊന്നുമല്ല, അതിൽ കൂടുതലുണ്ട്. ഇത്രയും പേരുണ്ട്, ഇത്രയും പേജിൽ നിന്ന് എന്ത് സാധനം കഴിക്കാനല്ലേ?
കട്ടിയുള്ള പേജുകളും അല്ലേ?
ആ അല്ല, സീ ഫുഡൊക്കെ ഉണ്ട്, മദ്യം വിത്ത് മദ്യം, ഇന്ത്യൻ വൈൻ.
ഓ ഓ എല്ലാ സെറ്റപ്പും ഉണ്ട് അല്ലേ?
നമുക്ക് ബ്രേക്ക്ഫാസ്റ്റേ
ആ ചന്ന മസാലയാണോ?
അല്ല പൂരി,
കാരണം എന്താ അറിയോ, നമ്മളെ വീഡിയോ കാണുന്നവർക്ക് എല്ലാവർക്കും അറിയാം, ഏക കഴിക്കുന്ന സാധനം ഒന്നില്ലെങ്കിൽ ചന മസാലയും അല്ലെങ്കിൽ പൂരി, എന്തെങ്കിലും അങ്ങനത്തെ കളറ്.
ദോശ വേണോ? ദോശ വേണോ?
ആ എന്തെങ്കിലും പറ.
അങ്ങനെ ഞാനൊരു മസാല ദോശയും ആൻസി ഒരു പ്ലെയിൻ ദോശയും കഴിക്കുകയാണ് കേട്ടോ. ദോശ എങ്ങനെയുണ്ടെന്ന് പിന്നെ പറയേണ്ട ആവശ്യം. നമ്മുടെ നാട്ടിലെ ദോശയുടെ ടേസ്റ്റ് ഉണ്ടോ? ആണോ?
ഉണ്ട്.
ആ, അത് goa ആയതുകൊണ്ടാ. നമ്മളിനി സൗത്തിലേക്ക് കയറാൻ തുടങ്ങുമല്ലേ, അപ്പൊ അതിന്റെ
നമ്മൾ അന്ന് കഴിച്ച ദോശക്ക് എന്തായിരുന്നു, എവിടുന്നായിരുന്നു കഴിച്ചത്?
ഒരു ബന്ധവും ഇല്ലാത്ത ദോശയായിരുന്നു കാശ്മീരിൽ നിന്ന്.
അത് എവിടുന്നായിരുന്നു കഴിച്ചേ? ആ അതിനൊരു ബന്ധമുണ്ടായിരുന്നു, ഇതിന് നല്ല ബന്ധമുണ്ട്.
ഒരു ബന്ധമുണ്ടായിരുന്നില്ല. ആ, അപ്പൊ എന്തായാലും ഇനി നമുക്ക് കഴിച്ചു കഴിഞ്ഞിട്ട് ചമ്മന്തി സാമ്പാറോ ഉള്ളതുള്ളതുപോലെ പറയണേ.
ചമ്മന്തി അടിപൊളി.
നമ്മൾ വെക്കുന്ന സാമ്പാറിന് അത്രയും പോരല്ലേ? രസമില്ല, കൊള്ളൂല. അപ്പൊ നമുക്ക് ചമ്മന്തി കൂട്ടി കഴിക്കാം.
അങ്ങനെ ഞാൻ palolam beach ഇൽ നിന്ന് ഞങ്ങൾ രണ്ടുപേരും പോവാണ് കേട്ടോ. എനിക്ക് അവരെല്ലാവരും വെള്ളത്തിൽ കളിക്കുന്ന കണ്ടിട്ട് കളിക്കണമെന്ന് ഭയങ്കര ആഗ്രഹമുണ്ട്. പോവാ വാ
അവിടെ കണ്ടല്ലോ ഓരോരുത്തർ എന്താ കാണിക്കണത്, അങ്ങനെ തന്നെ കളിക്കണം നിങ്ങൾക്ക്.
വാ. നമ്മുടെ വണ്ടി ഇവിടെ പാർക്ക് ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പം നമുക്ക് പോവാം.
പക്ഷെ എല്ലായിടത്തും പാർക്കിംഗ് ഫീസ് 100 രൂപയാണ്. പക്ഷെ ഒരു ദിവസം വരെ ഇടുന്നതിനൊന്നും ഒരു കുഴപ്പമില്ല കേട്ടോ.
100 രൂപ, 100 രൂപയ്ക്ക് ഒരു ദിവസം ഇടാം.
അതാണ്. പക്ഷെ നമുക്ക് നഷ്ടം. നമ്മൾ ഈ ഇറങ്ങി 10-15 മിനിറ്റ് കൊണ്ട് നമ്മൾ പോവല്ലേ.
ആ വെള്ളത്തിൽ ഇറങ്ങായിരുന്നല്ലോ.
നമ്മൾ കുറഞ്ഞ സമയം ഇടുന്നുള്ളൂ. എന്നാ ഇറങ്ങാൻ തോർത്തെടുത്ത് ആ തോർത്ത് സോപ്പ് ബക്കറ്റൊക്കെ എടുക്ക്, കുടിച്ചിട്ട് വരാം.
പോവാ ചേട്ടേ.
ആ ആ
നമ്മളിതിൽ കൂടി ഇങ്ങനെ പോകുമ്പോഴേ, ഞാൻ വിദേശത്തൊന്നും പോയിട്ടില്ല, നിങ്ങൾ പിന്നെ വിദേശത്തൊക്കെ പോയിട്ടുണ്ടല്ലോ.
ആ
വിദേശത്ത് കാണാൻ പറ്റുന്നതിനേക്കാളും കൂടുതൽ സായിപ്പന്മാരെയും മദാമ്മമാരെയൊക്കെ ഇവിടെ കാണാലോ.
അത് ഇതെന്താന്നറിയോ, ഈ goa എന്ന് പറയുന്ന ഒരു വെസ്റ്റേൺ കൾച്ചറാണ് ഇവിടെ മൊത്തം.
ഒറ്റയ്ക്കൊക്കെ ഇതുണ്ടോ, ഒറ്റയ്ക്കൊക്കെ നല്ല പ്രായമായ ആൾക്കാർക്ക് ഒറ്റയ്ക്കാണ് വരുന്നത്.
ആ
നമ്മുടെ നാട്ടിൽ നിന്നാണെങ്കിൽ പോവോ?
എടിയേ, അവർക്കെന്ന് പറയുമ്പോഴേ വണ്ടി വരുന്നുണ്ടോന്ന് കൂടി നോക്ക് ചേട്ടാ. ഇത് കണ്ടോ, ഇതിലൊക്കെ നടക്കണ കണ്ടോ അപ്പൊ സായിപ്പന്മാര്.
അല്ല പിന്നെ
നമ്മുടെ വേറൊരു കാര്യം ഞാൻ പറയട്ടെ, നമ്മൾ ഈ വെസ്റ്റേൺ കൾച്ചർ എന്ന് പറയുമ്പോൾ അങ്ങനത്തെ ആ ഒരു രീതിയാണ് ഇവിടെ വെസ്റ്റേൺ കൾച്ചർ.
ആ ആ
അതുകൊണ്ടാണ് ഈ ആൾക്കാർ കൂടുതലും ഇങ്ങോട്ട് ആദ്യം വരുന്നത്.
വരുന്നല്ലേ.
അതേപോലെ ഒരു സ്ഥലമാണ് നമ്മുടെ പോണ്ടിച്ചേരി.
അതുപോലെ കുറേയൊക്കെ വിദേശികളും വരുന്ന കൊച്ചിയിലേക്കൊക്കെ, കേരളം എന്ന് പറയുമ്പോ കൊച്ചിയൊക്കെ കുറെ ആൾക്കാർ കേട്ടിട്ടുണ്ട് അല്ലേ?
ആ, കുറെ ആൾക്കാർ വരുന്ന
അല്ല നമ്മളിപ്പോ തിരിച്ചു വന്നത് നമ്മുടെ റൂമിന്റെ അടുത്ത് കൂടെ തന്നെയാ.
ആ മുമ്പിൽ കൂടി അന്നേരമാണ് നമ്മൾ അതിന്റെ പേര് ശ്രദ്ധിക്കുന്നത്.
ആ പേര് വായിച്ചാ? ആ മല്ലിക സ്റ്റോഴ്സ്.
എന്താണ് മല്ലിക ഗസ്റ്റ് ഹൗസ്. നമുക്ക് 600 രൂപ റൂം. അവിടെ AC റൂമും ഉണ്ട് കേട്ടോ, AC ഇല്ലാത്ത റൂമും ഉണ്ട്, AC റൂമും ഉണ്ട്.
AC റൂമുണ്ട്, AC അല്ലാത്ത റൂമൊക്കെ ഉണ്ട്. ആ എന്തായാലും നമുക്ക് പോവാം.
അതെ.
ഞങ്ങൾ ഇവിടുത്തെ ഒരു വില്ലേജിന്റെ ബോർഡ് കണ്ടു കേട്ടോ.
അപ്പൊ ഞങ്ങൾ ജസ്റ്റ് ഒന്ന് ഇറങ്ങി ലോലിം വില്ലേജ്, ലോലിം എന്നാന്ന് തോന്നുന്നു പറയുന്നേ.
എന്താ ലോലിംഗ് വില്ലേജ്. അപ്പോ ആ വില്ലേജിലേക്ക് ഒന്ന് പോയി നോക്കാം കേട്ടോ. ഇവിടുത്തെ വില്ലേജുകൾ എങ്ങനെയുണ്ട് നമുക്കൊന്ന് അറിയണ്ടേ അല്ലേ?
അതെ, നമ്മൾ ഇതുവരെ കാണാത്തൊരു ആ
അതിന് goa യിലെ ബീച്ചും അവിടുത്തെ പാർട്ടികളും അവിടുത്തെ അതും ഇതും മാത്രം കണ്ടാ പോരല്ലോ, വില്ലേജുകളൊന്ന് കാണാലോ.
അതെ ഒരു വില്ലേജും കൂടി നമ്മളൊന്ന്, പക്ഷെ അറിയത്തില്ല കേട്ടോ അങ്ങോട്ട് എന്താണ് സെറ്റപ്പ്.
അങ്ങോട്ട് എന്താണ് എന്താ ഒന്നും നമുക്കറിയില്ല. ഒരു വില്ലേജ് ഉണ്ട് എന്ന് പറഞ്ഞു.
ഇത് പക്ഷെ ഒരു ഫോറസ്റ്റിന്റെ ആംബിയൻസ് അല്ലേ?
ആ ഒരു അങ്ങനത്തെ ഒരു രീതിയുണ്ട്.
ആ
എന്തായാലും പോയി നോക്കാം. വീടുകളൊന്നും പക്ഷെ ഇവിടെ കാണാനില്ല അല്ലേ?
ആ ഇത് നമ്മൾ ശരിക്കും നമ്മുടെ കാർവാർ, അതായത് goa യിൽ നിന്ന് നമ്മൾ വിട്ടു പോകുന്ന റൂട്ടാട്ടോ.
ആ വീടുകളൊക്കെ കാണുന്നുണ്ട്.
അതിന്റെ ലെഫ്റ്റ് സൈഡാണ്. ടൗണിൽ നിന്ന് ലേശം ഒരു 4-5 കിലോമീറ്റർ പോകാനാണ്.
പക്ഷെ ഒരു വലിയ വലിയ വീടുകളൊക്കെയാണല്ലോ അല്ലേ? വില്ലേജ് എന്നൊക്കെ പറഞ്ഞപ്പോൾ ഞങ്ങൾ വിചാരിച്ചു ഇവിടുത്തെ സാധാരണക്കാരായ ആൾക്കാരുടെ വീടും കാര്യങ്ങളൊക്കെ.
ആ, ഇത് പക്ഷേ തികച്ചും വ്യത്യസ്തമാണ്.
പക്ഷെ അങ്ങനെയല്ല കേട്ടോ, ഇത് വമ്പം വമ്പം വീടുകളും അങ്ങനെയൊക്കെ തന്നെയാണ് കേട്ടോ. ഇതുണ്ടോ, വലിയ വീടുകളൊക്കെയാണ്. അത്യാവശ്യം വലിയ വീടുകളുണ്ട്, പിന്നെ ചെറിയ വീടുകളുള്ള ആൾക്കാരൊക്കെ ഉണ്ട് കേട്ടോ.
ആ, എല്ലായിടത്തും ഉണ്ടാവുമല്ലോ.
അപ്പൊ ഇവിടെ സാധാരണ മീനിന്റെ കാര്യങ്ങളൊക്കെ ചെയ്യുന്നതൊക്കെ അങ്ങനത്തെ വില്ലേജുകളൊക്കെ കാണില്ലേ?
പക്ഷെ ഇവിടുത്തെ അത് എനിക്ക് ബീച്ച് സൈഡിൽ എവിടെയെങ്കിലും ആയിരിക്കും.
ബീച്ച് സൈഡിലായിരിക്കും അല്ലേ?
ആ,
അല്ല, ഇങ്ങോട്ടൊന്നും ഉണ്ടാവില്ലായിരിക്കും അല്ലേ?
ഒന്നും പറയാൻ പറ്റിയല്ല.
ആ
ദേ ചക്ക കായ്ച്ചു കിടക്കണ്.
വാ, പ്ലാവിൽ നിറയെ ചക്ക. പ്ലാവിൽ പിന്നെ മാങ്ങ ഉണ്ടാവുമെന്ന് വേഗം ചോദിക്കും അല്ലേ?
അതെ,
പക്ഷെ നമ്മള് എത്ര നാളുകൾക്ക് ശേഷം ചക്ക ഇങ്ങനെ മരത്തിൽ.
അല്ല നമ്മള് മരത്തെ കായ്ച്ചു കിടക്കുന്ന ചക്ക കുറെ കാലമായിട്ട് ഇപ്പഴാ കാണുന്നത്.
ആ അല്ല, നമ്മള് നമ്മുടെ നാട്ടിലൊക്കെ ശരിക്കും ഇപ്പൊ ചക്കേന്റെ അയ്യരുകളിയായിരിക്കും അവിടെ ഇവിടെ അവിടെ ഇവിടെയൊക്കെ.
ഫുൾ ചക്കയായിരിക്കും.
നമ്മുടെ വീട്ടിലുണ്ടോ ഉണ്ടോന്നല്ല.
ഇതാണ്, ഇതൊക്കെ ഒരു പഴയ മോഡൽ വീട് കണ്ടോ ഉള്ളില് അല്ലേ?
ആ പഴയകാല മോഡൽ വീടുകളൊക്കെയാ എല്ലാം അങ്ങനത്തെ തന്നെയാന്ന് തോന്നുന്നു.
ആ,
ഓടിട്ട വീടുകള്, ഓടാണ്.
ഇവിടെ കൂടുതൽ ഓടാണ്.
ആ എനിക്ക് തോന്നുന്നു ചൂടിന്റെ ഇതുള്ളതുകൊണ്ടാണോന്ന് അറിയില്ലല്ലോ.
ആ, ചൂടിൽ നിന്ന് രക്ഷപ്പെടാൻ.
പിന്നെ കശുമാവ് കുറേ ഉണ്ട് എല്ലാ വീടിന്റെ മുന്നില്.
ആ, അത് ഞാൻ പറഞ്ഞല്ലേ നമുക്ക് ഫെനി മേടിക്കാന്ന്, നീ സമ്മതിക്കാഞ്ഞിട്ടല്ലേ.
ഫെന്നും ഫെന്നും പോലീസുകാർ പിടിച്ചിട്ടൊരു ഫെന്നും.
ഫെന്നു പോലീസ്.
ഇനി ഒരു ചെക്കിങ് ഉണ്ടാവും ഇവിടുന്ന് അങ്ങോട്ട് ഇറങ്ങുമ്പോ, അഴിച്ച് പെറുക്കും അവര്.
ആ, സാധാരണ അങ്ങനെ ചെക്ക് ചെയ്യലുള്ളതാണ്.
അപ്പൊ ഫെന്നിയും മേടിച്ച് ഇതിന്റെ ഉള്ളില് വെച്ചിട്ട് അങ്ങ് ഇറങ്ങിയേച്ചാ മതി.
അതെ, അങ്ങ് ചെന്ന് കൊടുത്താ മതി അല്ലേ?
ശരിയാക്കി തരണം നിന്നെ ഞാൻ വേണമെങ്കിൽ പറയും.
പക്ഷെ ഇത് ഫുള്ളൊരു ഫോറസ്റ്റ് ഒരു പോലെ ഉണ്ട് അല്ലേ?
ആ ആ പക്ഷെ ഒറ്റ വീട് പോലും വാർക്കയൊന്നുമില്ല, ഓടിട്ട വീടുകൾ തന്നെയാണ് കൂടുതലും.
ഇല്ല, ഫുള്ള് ഓടിട്ട വീടാ.
ഇതുണ്ടോ goa യിലൊരു ബസ്സാട്ടോ. ആ ബസ്സിന്റെ മുതലാളിന്റെ വീടായിരിക്കാം ചിലപ്പോ ഇത് അല്ലേ?
അതെ, പക്ഷെ ഇവിടുത്തെ ഒരു ബസ്സിനൊക്കെ ഒരു പ്രത്യേക ലുക്കാണ്.
ആ മാറിക്കട അങ്ങോട്ട്.
എനിക്ക് തോന്നുന്നത് നമ്മുടെ കേരളത്തിലാണ് ഈ പ്രൈവറ്റ് ബസ്സുകൾക്ക് നല്ല മോഡലാക്കിയിട്ടുള്ളത് ഫുള്ള് കേരളത്തിലാന്ന് എനിക്ക് തോന്നുന്നത്.
കളറും കാര്യങ്ങളെല്ലാം അല്ലേ?
ആ, പുറത്തേക്ക് പോയാൽ തമിഴ്നാട്ടിലും ഉണ്ട്, തമിഴ്നാട്ടിലും കുഴപ്പമില്ലാത്ത പ്രൈവറ്റ് ബസ്സുകൾ അങ്ങനെ നല്ല മോഡലിലൊക്കെയാണ്.
ഇവിടുത്തെ ഏകദേശം. ആ പക്ഷെ നമ്മുടെ നാട്ടിലിപ്പോ എല്ലാ വണ്ടിക്കും ഒരു കളറായി പോയില്ലേ?
ആ, കളറ് അതിന്റെ അങ്ങനെയല്ല, അതെ അങ്ങനെയല്ല ഞാൻ പറഞ്ഞത്.
അതാണ് പ്രശ്നം. ആ ആ നല്ലൊരു ആ കാണാൻ തന്നെ ഒരു ഭംഗി.
അതായത് ഭയങ്കര സെറ്റപ്പ് ആയിരിക്കും. ഓട്ടോമാറ്റിക് ഡോറ്, ആ ഓട്ടോമാറ്റിക് ഡോർ, അങ്ങനെ കുറെ കുറെ സെറ്റപ്പുകളുണ്ട്.
ആ ആ ആ
പക്ഷേ നമ്മൾ കേരളം വിട്ട്, കേരളവും തമിഴ്നാടൊക്കെ വിട്ട് കഴിഞ്ഞാൽ അങ്ങനത്തെ ഒരു സെറ്റപ്പ് അങ്ങനെ അധികം ഇല്ല.
ആ
മേളിലേക്ക് നോർത്തിലേക്ക് ചെല്ലുന്നോറും ബസ്സിന്റെ ആ ഒരു രീതിയേ മാറും മാറും.
ഘടന തന്നെ അങ്ങോട്ട് മാറും. ഉള്ളിലൊക്കെ നമ്മൾ പണ്ട് nepal പോകാൻ വേണ്ടിട്ടൊരു ബസ്സിൽ കയറി ഓർമ്മയുണ്ടോ?
അയ്യോ,
അതൊക്കെ ഓർക്കുമ്പോ തന്നെ കോമഡിയാ.
ഇവിടെ ഈ ലോലും വില്ലേജിൽ വേറൊരു കാര്യം ഞാൻ പറയട്ടെ.
ആ
നമ്മളിപ്പോ നമ്മുടെ ആ വഴി തന്നെ വന്ന് കയറി.
ആണോ?
ആ, ലോലും വില്ലേജില് റെയിൽവേ സ്റ്റേഷൻ ഉണ്ട്.
പക്ഷെ അങ്ങനെ വലിയ കാര്യങ്ങളൊന്നും ആണോ?
റെയിൽവേ ആ ഇവിടെ റെയിൽവേ സ്റ്റേഷൻ ഉണ്ട്.
പക്ഷെ വലിയൊരു ഗ്രാമത്തിൻ്റെതായ വലിയ കാഴ്ച
ആ, അങ്ങനെ ഒരു കാഴ്ച കാണുന്നില്ല അല്ലേ?
കാണുന്നില്ല അല്ലേ?
ഈ സാധാരണയിൽ പോലെ സാധാരണ ആൾക്കാരുടെ വീടും ഇതൊക്കെ തന്നെ അല്ലേ?
ഇവിടെയൊക്കെ ആ, പക്ഷെ എല്ലാവരും ഏറ്റവും കൂടുതൽ ഓടാണ് ഇവിടെ ഉപയോഗിക്കുന്നതെന്ന് എനിക്ക് തോന്നുന്നു കേട്ടോ.
ആ, അല്ലാത്തതുണ്ട്, ഓടുമുണ്ട്.
അല്ല, കൂടുതലും.
ആ, കൂടുതൽ ഓട് വീടുകളാണ് ഇവിടെ.
ആ, കാരണം എനിക്ക് തോന്നി ഈ പക്ഷെ പൊടി പിടിച്ചൊക്കെ കിടക്കുകയാണല്ലോ, ഉപയോഗിക്കാത്തയാന്ന് തോന്നുന്നു അല്ലേ?
വേണ്ടൊരു nano ശരി ഉപയോഗിക്കാത്ത, പക്ഷെ ഇപ്പോഴേ നല്ല വേർക്കാൻ തുടങ്ങിയല്ലേ.
പക്ഷെ വമ്പൻ വീടുകളൊക്കെ, ഔക്കാട്, അങ്ങനെ എല്ലാത്തരം ഫ്രൂട്ട്സും ഉണ്ട് ഇവിടെ.
ഫ്രൂട്ട്സും ഉണ്ട് ഇവിടെ.
തെങ്ങ്, കവുങ്ങ്, കവുങ്ങൊക്കെ അങ്ങനെയല്ല, എല്ലാം ഉണ്ട് എന്ന് പറഞ്ഞു കൂട്ടത്തിൽ പറഞ്ഞു പോയതാണേ.
അത് ഫ്രൂട്ട്സ് ആണോ ഓടി കവുങ്ങ്? ആ, ഇനി നമുക്ക് അങ്ങോട്ട് വേറെ പ്രത്യേകത എന്താ അറിയോ?
ആ,
ഇനി കേരള വണ്ടികൾ ഇഷ്ടം പോലെ കാണാം.
പക്ഷെ നമ്മളാരും മൈൻഡ് പോലും ചെയ്യുന്നില്ല, അതാണ് ഞങ്ങളുടെ സങ്കടം.
അതാണ് വേറെ സത്യം.
നമുക്ക് പക്ഷെ കേരള വണ്ടി കാണുമ്പോ ഓ എൻ്റെ അമ്മേ കേരള വണ്ടി എന്നുള്ളൊരു എക്സ്പെക്റ്റ് ആണ്.
ആ, നമുക്കതൊരു വല്ലാത്തൊരു ഇതാണ്, പക്ഷെ മറ്റുള്ളവർക്ക് അങ്ങനെയല്ലല്ലോ.
പക്ഷേ ദേ ഒരു നാനോ, ദേ ഒരു നാനോ.
ഇവിടെയൊക്കെ ഇഷ്ടംപോലെ ഞാനും ഉണ്ടല്ലോ.
ആ അതെ, നാനോ ഒരു ചെറിയ വണ്ടിയല്ല.
ടെൻഷൻ വന്ന് ഒരിക്കലുമല്ല. അത് നമ്മൾ തെളിയിച്ച്, നമ്മൾ മാത്രമാണോ തെളിയിച്ചത്?
യെസ്. ആ, നമ്മുടെ വണ്ടിയും തെളിയിച്ച്
ആ
നീ നിന്റെ മാനം കാത്ര.
അതെ.
പക്ഷെ നിന്റെ ബേക്കിൽ വന്നൊരാൾ ഉമ്മ വെച്ചു, അത് ഞങ്ങൾക്കും അങ്ങ് സഹിച്ചില്ല. ആ സാരില്ല അല്ലേ. അങ്ങനെ നമ്മൾ ഡീസലിന് പെട്രോൾ അടിക്കാൻ വന്നിട്ട് അപ്പോൾ ഡീസലിൻ്റെ വില പറയണമെന്ന് ആർക്കോ പറഞ്ഞിട്ടുണ്ടായിരുന്നേ. ഇവിടെ 82 രൂപ പോയിന്റ് 22 അല്ല 23 കേട്ടോ. പിന്നെ നമ്മുടെ 88 23 അല്ലേ?
ആ, 95 68 ഡീസൽ പെട്രോളിന്.
ആ, പെട്രോളിന് 95 രൂപ 68 പൈസ. അപ്പോൾ നമുക്ക് എണ്ണ അടിച്ചിട്ട് പോകട്ടെ, കാരണം goa യിലാണ് റേറ്റ്. ഇപ്പം നമ്മളിപ്പോൾ goa യിൽ നിന്ന് ഇറങ്ങും, അപ്പോൾ goa യിൽ ഇപ്പോൾ റേറ്റ് കുറവാണ്. കർണാടകയിൽ എത്ര രൂപ നമുക്കറിയില്ലാത്തതുകൊണ്ട് നമ്മൾ ഫുൾ അടിച്ചിട്ട് പോകാമെന്ന് വിചാരിച്ചു കേട്ടോ. ഹോളിയാണെന്ന് പറഞ്ഞല്ലോ, അതുകൊണ്ട് ഹോളി ആഘോഷമാണ്. മുഖവും ഉമ്മയിലൊക്കെ ഇരിക്കുന്നുണ്ടോ, ഫുള്ള് ഹോളി ആഘോഷത്തിൻ്റെ പരിപാടികളും കാര്യങ്ങളൊക്കെയാണ് കേട്ടോ. ഫുള്ള് ഹോളിയിൽ കുളിച്ചതല്ലേ, ഫുള്ള് കണ്ടോ മുഖം ഫുള്ള് ഹോളിയിൽ കുളിച്ചിരിക്കുക കേട്ടോ അവര്.
അത് ഹോളിയിൽ കുളിച്ചതാ. ആ,
അങ്ങനെ ഞങ്ങൾ goa യോട് വിട പറയാൻ വേണ്ടി പോവുമായിരുന്നു. അപ്പോൾ ഇവിടെ പോലീസ് ചെക്കിങ് ഉണ്ട് കേട്ടോ, അരിച്ചു പെറുക്കിയിട്ടാണ് വിടുള്ളൂ.
അതെ, ചിലപ്പോ നമ്മളെ ഇറക്കും.
ആ, നമുക്ക് എന്തായാലും പോയി നിന്ന് കൊടുക്കാം.
അതെ.
അങ്ങനെ ഞങ്ങളുടെ ചെക്കിങ് ഒക്കെ കഴിഞ്ഞു കേട്ടോ. ഇവിടെ ചെക്കിങ് ഉണ്ടാവും.
അതെന്താന്നറിയോ?
ഇവിടെ ഭയങ്കര ഞങ്ങളോട് ഭയങ്കര കോമഡി ആയിട്ട് കേട്ടോ ഒരു സംസാരിക്കുന്നത്.
അതെന്താ സംഭവം എന്നറിയോ?
ആ
goa യില് മദ്യത്തിന് വില കുറവാ.
വില കുറവാണ്.
അപ്പോ കടത്താൻ ശ്രമിക്കും.
അപ്പോൾ ഇവിടെ മാക്സിമം കടത്താൻ ശ്രമിക്കുന്നവർ കടത്തും. പിന്നെ നമുക്ക് എന്താ നമ്മളോട് ചോദിക്കുന്നത്, നിങ്ങൾ ന്യൂ കപ്പിൾസ് ആണോ എന്ന് കേട്ടോ ചോദിക്കുന്നത്.
അങ്ങനെയല്ല, പുള്ളി ചോദിക്കാ നിങ്ങൾ ഹണിമൂൺ പോയതാണോ?
ഹണിമൂൺ പോയതാണോ? അല്ല 5 വർഷം ചെയ്ത്. ഓ ന്യൂ ആയിട്ട് തോന്നുന്നുണ്ട് ഇത്.
അയ്യോ, നിങ്ങളെ കണ്ട പുതിയ ഇതേപോലെ ഉണ്ടല്ലോ. ഇനി എന്താണെന്നറിയോ? ഇനി കർണാടക സ്റ്റേറ്റിന്റെ ചെക്കിങ്.
ഓ ഇവിടെ ഫുള്ള്
ചിലപ്പോ ഇവിടെ ഇറങ്ങേണ്ടി വരുമായിരിക്കും, നോക്കാം നമുക്ക്.
നോക്കാളെ.
ചിലപ്പോഴേ ഇറക്കുള്ളൂ.
ആ, അങ്ങനെ ഇവിടെ ഒരു ചെക്ക് പോസ്റ്റ് ഉണ്ട് കേട്ടോ. എന്തുകൊണ്ട് ഇത് തുറക്കുന്നില്ല?
അക്ക ചേട്ടൻ തുടങ്ങും. ആ ചേട്ടൻ ഫോണിൽ കളിക്കുന്നോണ്ടാണ് തുറക്കാത്തത്.
തുറക്ക് ചേട്ടാ.
അത് വേറെ,
ഇവിടെ ഇവിടെ ചേച്ചിമാരായിട്ട് ചെക്ക് ചെയ്യുന്നത്.
അതായത് നമ്മള് കർണാടകയിലേക്ക് കയറുമ്പോ ചേച്ചിമാരല്ല, ഇത് പോലീസ്.
ആ സോറി സോറി സോറി, പോലീസുകാരാണ് കേട്ടോ, പോലീസ് ലേഡീസിന്റെ പോലീസ്.
ഇനി ചെക്കിങ് കൂടും. എന്താണെന്നറിയോ? ഈ എലക്ഷനും കാര്യങ്ങളൊക്കെ ആയതുകൊണ്ട്.
ആ, അപ്പൊ പുള്ളിക്കാരി എന്നോട് പറഞ്ഞു, മോളെ പുള്ളി പറയുന്ന കേട്ടിട്ട് നുണ പറയരുത്, ഇനി ഇത് കഴിഞ്ഞിട്ട് കുറച്ചപ്പുറത്തേക്ക് ചെല്ലുമ്പോൾ വേറൊരു വലിയ ചെക്ക് പോസ്റ്റ് ഉണ്ട്, ഫുൾ അരിച്ചു പെറുക്കുന്ന ഒരു ചെക്ക് പോസ്റ്റ് ഉണ്ട്, ഉണ്ടെങ്കിൽ സത്യം പറഞ്ഞു.
ആ ആ ആ ആ
ഞാൻ പറഞ്ഞു ഇല്ല, കാരണം ഞങ്ങൾ പുള്ളി അത് ഉപയോഗിക്കും. ഞാൻ പറഞ്ഞില്ല പുള്ളി ഉപയോഗിക്കില്ല എന്ന് പറഞ്ഞു.
ആ.
അപ്പൊ ആ ഓക്കെ ഓക്കെ, കശ്മീരിൽ നിന്നല്ലേ?
പിന്നെ പുള്ളിക്കാരി
അപ്പൊ പുള്ളി കശ്മീരിൽ നിന്നല്ലേ വരുന്നത്, കശ്മീരിൽ നിന്ന് എന്തോ കടത്തിയില്ലേന്ന് എന്നോട് ചോദിച്ചു. ഞാൻ പറഞ്ഞു നെയ് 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 എന്ന് പറഞ്ഞു. എന്തോ എന്താന്ന് എനിക്ക് മനസ്സിലായില്ല, എന്തോ സാധനം കടത്തിയില്ലേന്ന് ചോദിച്ചു.
ആ, കടത്തി.
എന്താണോ എന്ന് ഞങ്ങൾ എന്ത് കടത്താനാന്ന്. പിന്നെ പക്ഷെ നമ്മുടെ പിന്നെ പുള്ളിക്കാരി ഞങ്ങളിത് എവിടേക്ക് പോവുക ചോദിച്ചു.
പക്ഷെ പുള്ളിക്കാരി മലയാളം പറയുന്നു എന്നിട്ട്.
അപ്പം പറഞ്ഞു കേരളത്തിലേക്കാണ്. പറഞ്ഞു എനിക്ക് ഹിന്ദി തൊടാ തൊടാ മാലു എന്ന് പറഞ്ഞു. അപ്പൊ പുള്ളിക്കാരി പറഞ്ഞു മലയാളം മലയാളം. അപ്പൊ പിന്നെ പുള്ളിക്കാരി മലയാളത്തിൽ സംസാരിക്കാൻ തുടങ്ങി കേട്ടോ.
ആ എന്നാ പൊക്കോ എന്നാ പൊക്കോ അത്.
എന്നാ പോക്കോ. പിന്നെ എത്ര ദിവസമായി നമ്മള് വീട്ടിൽ നിന്ന് ഇറങ്ങി. അവർക്ക് നമ്മളെ ബെഡൊക്കെ കാണുമ്പോ ഭയങ്കര അത്ഭുതം, ഇതിൻ്റെ ഉള്ളിലോ കിടന്നുറങ്ങുകയെന്ന്.
അപ്പൊ നിങ്ങൾക്ക് ഭയങ്കര ലാഭമായിരിക്കുമല്ലോ, കാരണം വണ്ടിക്കകത്തല്ലേ ഉറങ്ങുന്നതൊക്കെ.
ആ അങ്ങനെ
അങ്ങനെ ഗോവേനോടും വിട പറഞ്ഞു.
നമ്മൾ അല്ല, നമ്മൾ ഇവരോടൊരു എന്താ പറയാ, ഇവരുടെ ഒരു ഉത്തരവാദിത്തമാണ് ഇതെല്ലാം.
ആ
അപ്പൊ ഇവരോട് നമ്മള് മാക്സിമം അങ്ങോട്ട് നമ്മള് എന്താ പറയാ
അവര് നമ്മളെങ്ങനെ നമ്മൾ അവരോട് പെരുമാറുമോ അതേപോലെ അവര് തിരിച്ചും പെരുമാറും.
അതിനനുസരിച്ച് അതിങ്ങോട്ടും പെരുമാറും.
അപ്പൊ നമ്മള് സാധാ പോലെ
ആ വെറുതെ ഒരു ചുമ്മാ അങ്ങോട്ട് പോയി ചൊറിഞ്ഞ് വെറുതെ പ്രശ്നം ഉണ്ടാക്കേണ്ട കാര്യമൊന്നുമില്ല.
ആ ഒരാവശ്യമില്ല.
അവരുടെ ഡ്യൂട്ടിയാണ്, അവർ ചെയ്തോട്ടെ എന്ന് മാത്രം ചിന്തിക്കുക. അവരെന്തൊക്കെ എടുത്ത് കാണിക്കാൻ പറയണതെല്ലാം എടുത്ത് കാണിക്കുക. അത് നമ്മുടെ ബാഗൊക്കെ ചെക്ക് ചെയ്തു അല്ലേ? ബാഗ് പുള്ളിക്കാരി ജസ്റ്റ് ബാഗ് തുറക്കാൻ തുടങ്ങിയതേ ഉള്ളൂ.
ആ.
അപ്പോഴാണ് കശ്മീർ പോയിട്ട് തിരിച്ചു വരികയെന്ന് പറഞ്ഞത്. അപ്പോഴാണ് പുള്ളിക്കാരി എന്തോ ഒരു സാധനം കടത്തിയിട്ടുണ്ടോ എന്ന് ചോദിച്ചത്. അതെനിക്ക് മനസ്സിലായില്ല എന്താണ് കശ്മീർ അറിയില്ല, അതെനിക്കറിയില്ല.
കാശ്മീരിൽ നിന്ന് എന്ത് കിടത്തെ കുങ്കുമപ്പൂവാണോ? ആ.
നമ്മളിപ്പോ പോയിക്കൊണ്ടിരിക്കുന്ന കാലി റിവർ എന്ന് പറയുന്ന റിവറിന്റെ മുകളിൽ കേട്ടോ. പക്ഷേ താഴേക്ക് വെള്ളം കാണിക്കാൻ പറ്റത്തില്ല. വലിയ പാലാ അല്ലേ?
ആ അത്യാവശ്യം വലിപ്പമുള്ള.
അത്യാവശ്യം വലിയ പാലാണ്.
നമ്മളങ്ങനെ കാർവാർ എത്തിക്കൊണ്ടിരിക്കുകയാണ്.
കാർവാർ,
ആ കാർവാർ
ഏതോ ഒരു ബാർ നടന്ന സ്ഥലം തോന്നുന്നല്ലേ?
കാർവാർ.
കാർവാർ, കാറിന്റെ എന്തോ വാർ നടന്നതാണ്.
ഓ അപ്പോ
ഇതേ എന്താ
അല്ല അൻസി, നമ്മളിൽ തുള്ളി കുടിവെള്ളം ഇല്ലല്ലോ.
ഇല്ല,
ഒരു കുപ്പിയെങ്കിലും മേടിച്ച് കയ്യെ പിടിക്കണ്ടേ അല്ലേ?
ഒരു കുപ്പി വെള്ളം കയ്യെ പിടിക്കായിരുന്നല്ലേ?
ആ
ഏത് കളർ വേണേലും പിടിക്കായിരുന്നു ശരിക്കും.
ആ അത് ശരിയാ. ഒരു കുപ്പി വെള്ളം മേടിച്ച് ആ കുപ്പി വെള്ളം മേടിച്ച് കയ്യെ പിടിക്കുന്നേക്ക് അവിടെ ഇറങ്ങായിരുന്നു. പക്ഷെ വേറൊരു കാര്യം ശ്രദ്ധിച്ചോ?
പക്ഷെ നമുക്ക് നമ്മളതിന്റെ ഉള്ളിൽ വെച്ചിട്ടുണ്ടെങ്കിൽ അവരറിയുപോലും ഇല്ലായിരുന്നു.
ആ ഇല്ല, പക്ഷെ അതിന്റെ ആവശ്യമില്ല, വായിച്ചെടുക്കാൻ പറ്റും.
പക്ഷെ നമ്മുടെ മുഖത്തിന്ന് അവർക്കത് മനസ്സിലാവും, ഇവര് കൊറേ കാലായിട്ട് കളിക്കുന്ന കളിയാണ് ഇതൊക്കെ.
അതെ,
വെറുതെ വെറുതെ പണി മേടിച്ച് കൂട്ടണ്ടല്ലോ.
ഇല്ലെങ്കിൽ അവര് നമ്മുടെ എല്ലാ സാധനവും എടുത്ത് പുറത്തിട്ടേനെ.
പുറത്തിട്ട് ഒരു ആ ബാഗിന്റെ കള്ളിയിൽ സിബിൽ ഇങ്ങനെ പുള്ളിക്കാരി തൊട്ടു. അപ്പൊ നിങ്ങൾ എവിടെ നിന്നാണ് ശരിക്കും വരുന്നത്?
ആ
അപ്പൊ ഞാൻ പറഞ്ഞു കാശ്മീരിൽ നിന്ന് കേരളത്തിലേക്ക് പോവാണ് ആ എന്ന് പറഞ്ഞിട്ട് പിന്നെയാണ് എന്തോ ഒന്ന് കടത്തിയോന്ന് ചോദിച്ചത്. അതെനിക്ക് മനസ്സിലായില്ല. ഇനി ചന്ദനം വല്ലതും വേണോ? ഈ ചന്ദനമൊക്കെ അവിടെ കിട്ടുമോ?
കാശ്മീർ കാശ്മീർ വരെ പോണ്ടല്ലോ നമുക്ക് ചന്ദനം കിടത്താൻ.
ആ എന്താ നിനക്കറിയാം ചന്ദനം കടത്താൻ അല്ലേ?
ആ, ആ,
മറയൂർ പോയാ പോരെ അല്ലേ? ആ അതെന്താണോ എന്തോ, എന്താന്ന് മനസ്സിലായില്ലല്ലോ.
അതെ.
അങ്ങനെ നമ്മൾ ഇവിടുന്ന് ഒരു ടണല് കയറാൻ പോവാണ് കേട്ടോ. അവിടെ അപ്പുറത്തെ സൈഡിലൊക്കെ ബീച്ചുകളാണ് അല്ലേ?
ആ
ഇതിന്റെ ഈ മലകളുടെ ഒക്കെ അപ്പുറത്തൊക്കെ ഫുൾ ബീച്ചും കാര്യങ്ങളും.
കാർവാർ എന്ന് പറഞ്ഞ ഇവിടത്തെ ബീച്ചുണ്ട്, അതാ.
ആ ആ ആ പക്ഷെ ഇവിടുന്ന് ഈ റോഡിൽ നിന്ന് താഴോട്ടിറങ്ങാൻ പറ്റില്ല, നേരെ കൊണ്ട് ഇറങ്ങണമായിരുന്നു, ഇറങ്ങാൻ പറ്റുള്ളൂ.
ഇല്ല, അത് നമ്മൾ നേരത്തെ അങ്ങനെ പ്ലാൻ ചെയ്തു വന്നെങ്കിൽ ചെറിയൊരു ടണൽ അല്ലേ?
ആ
ഇത് രണ്ടെണ്ണം ഉണ്ട്.
രണ്ടെണ്ണം ഉണ്ട്.
ആ
ആ അപ്പൊ നമ്മളിങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്ന ഈ ഏരിയ ഫുള്ള് ഇതിന്റെ ഈ മതിലിന്റെ അപ്പുറത്ത് മിലിറ്ററിക്കാരുടെ ആണല്ലേ?
മിലിറ്ററി ക്യാമ്പും കാര്യങ്ങളൊക്കെ ഇവിടെ.
ആ, അവിടെ.
പക്ഷേ ഒരു പ്രത്യേകതയുണ്ട്, ഇവിടെ ഡ്രോണൊന്നും പറത്താൻ പാടില്ല.
ആ, ആണോ?
അത് അതിന്റെ ഉള്ളിൽ എന്താ നടക്കുന്നതെന്നുള്ളത് പുറത്തറിയാതിരിക്കാൻ.
അറിയാൻ പാടില്ല. അല്ലെങ്കിൽ ചേട്ടൻ്റെ കയ്യിൽ ഡ്രോണൊന്നും ഇല്ലല്ലോ.
ഇല്ല പറയാ, ഒരു ഫോട്ടോ കണ്ടപ്പോ അതിനെ കുറിച്ചൊന്ന് വ്യാഖ്യാനിച്ചെന്നേ ഉള്ളൂ എന്റെ ആൻസിയെ.
പിന്നെ ഇപ്പൊ എന്താ? ഓ, അങ്ങനെ കാണിക്കുമ്പോഴേ ശാനം കൂടെ കയ്യിൽ വേണം.
വാക്കാനല്ല, വ്യാഖ്യാനം.
വ്യാഖ്യാനം അതെനിക്കറിയാം.
ഒരു പേജിൽ കവിയാതെ വ്യാഖ്യാനിക്കുക.
വ്യാഖ്യാനിക്കുക. ആ, വലിയ ഓഫീസും കാര്യങ്ങളൊക്കെയാന്ന് തോന്നുന്നല്ലേ?
ഓഫീസല്ല, അവരുടെ ക്യാമ്പും അങ്ങനത്തെ സെറ്റപ്പ് ഒക്കെ ആയിരിക്കും.
ആ, ഇവരെ. ആ ആ അങ്ങനെ ഞങ്ങള് കർണാടകയിൽ കൂടെ കേട്ടോ പോയിക്കൊണ്ടിരിക്കുന്നത്. നല്ല അടിപൊളി വഴിയല്ലേ? പുതിയ വഴിയാന്ന് തോന്നൂലേ?
പുതിയ വഴിയാ, കാരണം നടുക്കുള്ള ചെടികളൊക്കെ പൂത്ത് അല്ല മറ്റേ വലിപ്പൊക്കെ ആയി വരും.
ആയി വരുന്നതേ ഉള്ളൂ, വരുന്നതേ ഉള്ളൂ. പിന്നെ നല്ല വെയിലുണ്ട് അല്ലേ? goa യിലെ കാഴ്ചകളെല്ലാം കണ്ട് ഞങ്ങൾ ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുക.
കാഴ്ചകളെല്ലാം ഒന്നും നമ്മൾ കണ്ടിട്ടില്ല.
ആ, കാരണം നമ്മൾ കഴിഞ്ഞ ട്രിപ്പിൽ നമ്മൾ അത്യാവശ്യം കറങ്ങിയതാണ്.
ഹമ്പാണോ? യെസ്, ഇവിടെ ഒരു ഹമ്പ് കൂടിയുണ്ടല്ലേ.
ഇവിടെ ഹമ്പുകൾ
പല ഹമ്പും നമ്മൾ സ്കിപ്പ് അടിക്കുന്നുണ്ടല്ലേ.
പല ഹമ്പുകളൊന്നുമില്ല. ഇപ്പൊ ആദ്യമായിട്ടൊരു ഹമ്പല്ലേ. വെറുതെ നിങ്ങൾ പല ഹമ്പെന്ന് പറയരുത്.
KL 84. പക്ഷെ ഇവിടെ ഒന്നും അങ്ങനെ കേരള വണ്ടി കണ്ടാ അങ്ങനെ ആരും മൈൻഡ് ആക്കൂല.
ഇവിടുത്തെ കേരള വണ്ടികൾ. പക്ഷെ നമുക്ക് മൈൻഡാക്കണ്ട,
കാരണം നമ്മള് ഇനിയിപ്പോ മാംഗ്ലൂർ കഴിഞ്ഞാൽ കേരളം കേറുമല്ലോ.
കേരളം കയറുമല്ലോ അടുത്തായില്ലേ.
അടുത്തായില്ലേ.
നമ്മുടെ വണ്ടീന്റെ ബാക്ക് ഭാഗത്തുനിന്ന് കാര്യങ്ങൾ കണ്ട് ഹോൺ അടിച്ചാൽ മാത്രമേ ഉള്ളൂ.
അപ്പൊ അത്രേ ഉള്ളൂ.
അല്ലാണ്ട് ഇപ്പൊ ഒരു കേരള വണ്ടി പോയാ ഓക്കെ, goa യിൽ പോയിട്ട് പോയതായിരിക്കും, അത്രേ ഉള്ളൂ.
കേരള അത്രേ ഉള്ളൂ.
ഇവിടുന്ന് ഇത് ഒരു ഡാം എന്തോ ആണല്ലോ.
ഇതല്ലേ?
ആ, ഏത് ഡാമാന്നറിയില്ല അല്ലേ? അത്യാവശ്യം വെള്ളം ഉണ്ടല്ലേ? കടലിൽ നിന്ന് ചിലപ്പോ കേറി കിടക്കുന്ന വല്ലതായിരിക്കും.
ഇനി ഡാമാണോ കടലിൽ നിന്ന് കയറി കിടക്കുന്നതാണോ ഒന്നും അറിയില്ലല്ലോ.
ആ
അതായത് മാപ്പ് പറയുന്നത് എന്താണെന്നറിയോ?
ആ
റിവർ ഗംഗാവലി.
ഗംഗാവലി.
അപ്പൊ ഞങ്ങൾ വന്ന വഴിക്ക് ഒരു ടീംസിനെ കണ്ട് നിർത്തിയതാണ്. അതായത് ഒരു ടയറിൽ വൺ വീലില്ലേ, വൺ വീലിൽ യാത്ര ചെയ്യുന്ന ഒരു ടീംസിനെ കണ്ട് ഞങ്ങൾ പിടിച്ചു നിർത്തിയതാട്ടോ ഇവരെ. ഇവരെ സമയം ഞങ്ങളാണ് ശരിക്കും കളയുന്നത്. പേരെങ്ങനെയായിരുന്നു?
അഭിഷേക്, സനീദ്, താഹിർ,
അഭിഷേക്, സനീദ്, താഹിർ. ഇവർ മൂന്നാണ്. ഇവരെ ചാനലിൻ്റെ പേര് സനീദ് DPS.
സനീദ്
അപ്പം എല്ലാവരും ഒന്ന്
സപ്പോർട്ട് ചെയ്യാം.
എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക.
എന്തായാലും പരിചയപ്പെട്ടതിൽ സന്തോഷം. ഇനി നാട്ടിൽ നിന്ന് കാണും എന്ന് പ്രതീക്ഷിക്കുന്നു.
അതെ, ഇനി നാട്ടിൽ നിന്ന് കാണാം നമുക്ക്.
നാട്ടിൽ നിന്ന് കാണും.
ഇവിടെയൊക്കെ നിൽക്കണമെങ്കിൽ പേടിക്കണം.
ഏട്ടൻ അവിടുന്ന് വരുന്ന, നമ്മൾ ഇവിടുന്ന് അങ്ങോട്ടേക്ക് പോകും.
അതെ, പക്ഷെ ഞങ്ങൾ വയനാട്ടിൽ, ഞങ്ങൾ പോയ സമയത്ത് നിങ്ങൾ വയനാട്ടിൽ കയറിയിട്ടുണ്ട്.
വയനാട്ടിലുണ്ടാവല്ലേ?
ആ,
അപ്പോ അന്നേരം വിട്ടതാ.
ഞങ്ങളിപ്പോൾ ഇന്നിപ്പോൾ 35 ദിവസമായി ഞങ്ങൾ പോകുന്നിട്ട്.
35 ദിവസം നമ്മളിപ്പോ 100 സംതിങ് ആയി.
ആ 100 ആയല്ലേ?
100 സംതിങ് ആയി.
അപ്പൊ ചിലരിങ്ങനെ ചോദിക്കേ, ഈ നാനോ കൊണ്ടൊക്കെ പോകാൻ പറ്റുമെന്ന് ചോദിക്കും. അപ്പൊ ഞങ്ങള് നാനോ കൊണ്ട് പോകാൻ പറ്റുമെന്ന് ഞങ്ങൾ തെളിയിച്ചു. അപ്പൊ സൈക്കിളും കൊണ്ട് പോകാന്നുള്ളത്, ഒറ്റ വീലിൽ പോകാന്നുള്ളത് നിങ്ങൾ തെളിയിച്ചോണ്ടിരിക്കുകയാണ്.
നമ്മളിനി നമ്മൾ തെളിയിക്കാൻ പറ്റുമോ നോക്കട്ടെ, പറ്റുമോന്നറിയില്ല.
അല്ല പറ്റണല്ലോ എന്തായാലും.
എന്തായാലും ഞാൻ ഏട്ട സംഭവിച്ചത്. അയ്യോ, ഈ ചൂട്ടത്ത് നമ്മള് പിന്നെ എവിടെ ഇത് ഭയങ്കര ഹീറ്റ് അടിക്കൂലേ വണ്ടി.
അയ്യോ ചൂടൊരു വിഷയം തന്നെയാ. ഞങ്ങൾക്ക് AC എപ്പോഴും ഒരു വിഷയമാണ്. ഉള്ളിൽ ഇടയ്ക്കിടയ്ക്ക് കാറ്റ് ഭയങ്കര സീനാ.
സീനായിരിക്കും അല്ലേ?
AC ഇടയ്ക്കിടയ്ക്ക് പോവും.
എക്സ്ട്രാ ഫാൻ വെച്ചിട്ടുണ്ടല്ലേ?
ആ ഉള്ളിൽ ഫ്രണ്ടിലുണ്ട് ഫാന്, ബേക്കിലുണ്ട്. പക്ഷെ അത് ചൂടത്ത് നടക്കൂല.
ഓ, ആ വണ്ടി
ആ അത് മിലിറ്ററീൻ്റെ എന്താ വണ്ടിയാ. ഇതൊക്കെ അങ്ങോട്ട് ചെന്ന് കഴിഞ്ഞാൽ പിന്നെ ഇത് മാത്രമേ ഉണ്ടാവുള്ളൂ അവിടെ
കൊറേ ഉണ്ടാവല്ലേ? നമ്മള് എന്റെ ലൈഫില് ഞാൻ വന്നത് ആകെ മംഗലാപുരം വരെയാ.
മംഗലാപുരം വരെ.
ആ മംഗലാപുരം കഴിഞ്ഞിട്ട് ഇങ്ങോട്ടേക്ക് നമ്മള് വേറെ ഏതോ ലോകത്തെത്തിയ പോലെ ആയി.
ആ
കാണാ, ബൈ.
എന്നാ പോട്ടെ, ബൈ, ഓൾ the best.
ഓ, thank you.
ശരിയതാ. ഇവര് ഓൾ ഇന്ത്യ ട്രിപ്പാണ് കേട്ടോ. ഇവരാണ്ട് ഇപ്പൊ തന്നെ സൈക്കിളിൽ 2000-ന് മേളിൽ 2000+ കിലോമീറ്റർ ട്രാവൽ ചെയ്തിട്ടുണ്ടോ. ഒറ്റ ടയറിൽ സമ്മതിക്കണം കേട്ടോ, ഒറ്റ ടയറിലാണ് പോണേ. അതെന്തായാലും പൊളിച്ച്. ഞങ്ങളിങ്ങനെ നിൽക്കുമ്പോൾ പോലീസ് ഞങ്ങളെ ജസ്റ്റ് ഒന്ന് നോക്കിയിട്ടൊക്കെ പോയേക്കളെ, എന്താവുമല്ലോ. ആൻസി, ഞാനേ നമ്മൾ നാട്ടിൽ നിന്ന് പോവാൻ നേരത്ത് ഞാൻ കാണിച്ചു തന്നില്ല 2-3 പയ്യന്മാര് സൈക്കിളിൽ നമ്മൾ നാനോ കാറിൽ പോകുന്നു.
ആ ആ
അപ്പം എല്ലാവരും വന്ന് നിങ്ങളിങ്ങനെ ഈ നാനോ കാറിൽ പോവാണ്, അതാണ് ഇതാണെന്നൊക്കെ പറഞ്ഞു. അവർ പോകുന്നത് ഞാൻ വെച്ചാൽ രണ്ടുപേര് സപ്പോർട്ടിന് വേണ്ടിയുള്ള കൂടെ ഉള്ളവർ,
ആ
ഒരാൾ പാലക്കാടുകാരനും ബാക്കി രണ്ടുപേര് കണ്ണൂരുകാരുമാണ്.
ആ
അപ്പോൾ അവരങ്ങനെ ഒരാൾ ഒറ്റ ടയറിലാണ് പോണേ, പൊക്കി പിടിച്ചിട്ട്.
അതാണ് ഇപ്പൊ ഒരാളിവിടെ വന്നു.
ആ
ഒരാളിപ്പോ ഇവിടെ വന്നിട്ട് എന്നോട് ചോദിച്ചു, ആ മൂന്നാളുള്ളതിലും ഒരാളുടെ ടയർ എവിടെയെന്ന്.
ആ ആര് ഇവിടെ ആര് വന്നു?
ഞാൻ എനിക്കറിയില്ല എന്ന് പറഞ്ഞു. ഇവിടെ ഒരാൾ വന്നു, മലയാളിയൊന്നുമല്ല, കർണാടകക്കാരൻ.
മലയാളിയോ? ആ ആണോ? ആ ഞാൻ കണ്ടില്ലല്ലോ.
ചേട്ടനോട് വർത്താനം പറയായിരുന്നു. കുറച്ച് പ്രായമുള്ള ഒരാളാ.
അപ്പൊ എന്തായാലും
വണ്ടി പുള്ളി സൈക്കിളിൽ പോവായിരുന്നു.
ഞാൻ വിചാരിച്ച അവര് നിർത്തിയല്ലാന്ന് കേട്ടോ. പക്ഷെ നമ്മളെ കണ്ടപ്പോഴേ നിർത്തി.
ആ അപ്പൊ അവര് നമ്മളെ കണ്ടിട്ടുണ്ടോ?
എന്തായാലും അവരെ സമ്മതിക്കണം, അവരെ സമ്മതിക്കണം. നമ്മളെ കണ്ടിട്ടുണ്ട്, ഇൻസ്റ്റയിലൊക്കെ കണ്ടിട്ടുണ്ട്. അവരവിടെ താഴെ അവിടെ എവിടെയോ നിർത്തിയിട്ടുണ്ട്. താഴെ ഒരു ആക്സിഡന്റ് ഉണ്ടായിരുന്നല്ലോ, അപ്പൊ അവിടെ നിർത്തിയേക്കുക.
ആ
അപ്പൊ എന്തായാലും നമുക്ക് പോവാം അല്ലേ?
പോവാ.
അവരെ സമ്മതിക്കണം. ഈ ചൂടത്തെ എൻ്റെ അമ്മ വല്ലാത്തൊരു സംഭവം തന്നെ.
വെയില് താങ്ങാൻ പറ്റുന്നില്ല. നമ്മളെവിടെയായിട്ടേ?
നമ്മള് കർണാടക udupi ക്ക് പോയിക്കൊണ്ടിരിക്കുവാണ്.
ആ
എന്റെ മോൻ നോക്ക്, ഭയങ്കര ഒരു എണ്ണ അല്ലേ ചൂടേ.
എന്നാ ഞങ്ങളുടെ ഇതെന്താ പറയൂ, ഞങ്ങളുടെ ഒരു ഓർമ്മ പുതുക്കലാണ് കേട്ടോ.
പഴയ ഓർമ്മ യാത്ര എന്റെ ഓർമ്മ പുതുക്കലാണ്.
പഴയ യാത്രയുടെ ഒരു ഓർമ്മ പുതുക്കലാണേ.
നമ്മളെ nepal ട്രിപ്പില്
ഇവിടെ ഞങ്ങളിങ്ങനെ നടന്ന് അങ്ങറ്റം വരെ പോയി. ഇതിന്റെ ഫസ്റ്റത്തെ സംഭവത്തിലാണ് ഞങ്ങൾ ഇറങ്ങിയത്. പക്ഷേ
ഇതിലിറങ്ങാ,
ഇതിലേക്ക് ഇറങ്ങി നോക്കാം.
ആൾക്കാരൊക്കെ അവിടെ നിൽപ്പുണ്ടല്ലോ.
ആ
അൻസി, ഇവിടെ അപ്പുറത്തേക്ക് മാറിയ ഒരു ബീച്ചും ഉണ്ട്. ആ നമുക്കെന്നാ അങ്ങോട്ട് പോയാലോ? ഈ ബീച്ചിന്റെ പേരെന്താണെന്നറിയോ? മരവാന്തേ ബീച്ച്. മരവാഴയല്ല, മരവാന്തേ ബീച്ച് അങ്ങനെ എന്തോ ആണ് ഇതിങ്ങനെ പറഞ്ഞേക്കുന്നത്. നമുക്ക് അപ്പുറത്ത് പോവാം, അല്ലെങ്കിൽ ഇനി ഇവര് നമ്മളെ വന്ന് ഓടിക്കും. വെറുതെ എന്തിനാ വിസിലടിക്കാരുടെ വിസിലടിയും കേൾക്കണം, അവരുടെ ഓടിക്കല്. നമുക്കെന്നാ വണ്ടി എടുത്ത് അങ്ങോട്ട് ഇട്ടാലോ അല്ലേ?
ആൻസി, നമ്മൾ അന്ന് വരുമ്പോഴേ ഇത് കണ്ടോ, മരവാന്തി അഡ്വഞ്ചർ വാട്ടർ സ്പോർട്സ്.
ആ ആ
അന്ന് വരുമ്പോൾ ഇതൊന്നുമില്ല ഇവിടെ.
ഇല്ല,
ഈ ആൾക്കാരോ ഈ കടകളോ ഒന്നുമില്ലായിരുന്നു അല്ലേ?
ഒരു സെറ്റപ്പും ഇല്ലായിരുന്നു.
ഒരു സെറ്റപ്പും ഇല്ലാത്തൊരു സംഭവമായിരുന്നു അന്ന്.
അപ്പൊ നമ്മള് ചുമ്മാ ഇങ്ങനെ ഇറങ്ങിപ്പോയി കുറച്ചേരം അവിടെ.
ആ അന്ന് ആരുമില്ല അല്ലേ? 2-3 ആൾക്കാർ ഇതേപോലെ വന്നിങ്ങനെ ചുമ്മാ വർത്താനം പറഞ്ഞിരിക്കുന്നതാ. ഇവിടെ സെറ്റപ്പുകളൊക്കെ വന്നു, കുതിര സഫാരി ഉണ്ട്, വാട്ടർ സ്പോർട്സ് എന്ന് പറഞ്ഞിട്ട് ഇവിടെ
ഇതിന്റെ ഇങ്ങ അറ്റം വരെ അങ്ങറ്റം വരെ ഇതേപോലെ തന്നെയാണ് കിടക്കണത്.
ആ ഈ കല്ലിങ്ങനെ പാകിയിട്ടുണ്ട് അല്ലേ?
കൊറേ എണ്ണം ഉണ്ട്.
ഇതെന്തായിരിക്കും സംഭവം? കടൽ ഭിത്തി ഇതാണോ?
ആണോ ശരിയാണോ?
അതെ, നമ്മുടെ നാട്ടിൽ കടലില്ലാത്തതിന്റെ പേരിൽ നമുക്ക് അതിനെക്കുറിച്ച് വലിയൊരു ഐഡിയ ഇല്ല അല്ലേ?
പക്ഷെ ഇങ്ങനെ ഇതിങ്ങനെ പോകുന്നതനുസരിച്ച് എന്ത് സംഭവം അറിയോ, കടലിന്റെ അത്യാവശ്യം ദൂരത്തേക്ക് ഇങ്ങനെ പോണ പോലെ തോന്നും.
ആ അത്യാവശ്യം ആ കുറെ ദൂരത്തേക്ക് പോകുന്ന പോലെ തോന്നും, പക്ഷെ അങ്ങനെ വലിയ ദൂരമൊന്നുമില്ല, കുറഞ്ഞ ഇത് ഇറങ്ങുന്നുള്ളൂ.
ആ
പക്ഷെ ഓരോ കല്ലിന്റെ വലിപ്പം കണ്ട
പക്ഷെ ഇങ്ങോട്ടൊക്കെ വെള്ളം അടിച്ച് കയറുന്നുണ്ട് എപ്പോഴൊക്കെയോ.
ആ എപ്പോഴൊക്കെയോ അല്ലേ?
നനഞ്ഞു കിടക്കുന്നുണ്ടോ കല്ല്?
ആ ഇവിടെയൊക്കെ നനഞ്ഞിട്ടുണ്ട് അല്ലേ കല്ലൊക്കെ? ഇപ്പൊ വെള്ളം ഇങ്ങനെ പൊങ്ങിക്കേറും. ദേ തിരമാല പോകുന്നു.
ഇവിടെ ഇങ്ങനെ അടിച്ചു വരുന്നില്ല.
ആ നമ്മൾ പക്ഷെ അവിടുന്ന് ഇവിടം വരെ വന്നു, തിരമാല ഇറങ്ങി.
ആ അതാ പറഞ്ഞ കടലിലേക്ക് അത്യാവശ്യം നമ്മൾ ഇറങ്ങിയില്ലേ.
പക്ഷെ ഇങ്ങോട്ട് അടിക്കുന്നില്ലല്ലോ. ഒരെണ്ണം അടിച്ച് കാണിക്കുവോ അല്ലേ?
അടിക്ക്
ആ യെസ്, കുഞ്ഞതേ ഉള്ളൂ. പക്ഷെ
കടലമ്മ കള്ളിയാ.
കടലമ്മ. അതെ, ഇനി അങ്ങനെ കൂടി പറഞ്ഞു കേട്ടോ.
കണ്ട നമ്മള് കഴിഞ്ഞ പ്രാവശ്യം പറഞ്ഞിട്ട് ഓർമ്മയുണ്ടോ? പിന്നെ തിരമാല വമ്പനടിയായിരുന്നു.
ഭയങ്കര തിരമാലയായിരുന്നു കഴിഞ്ഞ പ്രാവശ്യം അല്ലേ? അപ്പുറത്തെ സൈഡിലൊക്കെ നോക്കി, മറ്റേ സാധനം കൊണ്ട് ഇട്ട് കൊടുത്ത് അത്യാവശ്യം ചെറുതായിട്ട് അടിക്കുന്നുണ്ട് അല്ലേ?
ആ
ഇത് കടൽ ഭിത്തി എന്തോ ആണ്, അങ്ങനെ എന്തോ സെറ്റപ്പാ.
എന്തായാലും കൊള്ളാം.
അതെ, പക്ഷെ ഇവിടുത്തെ ആ ഒരു വെള്ളത്തിന്റെ കളറാണ്.
ഇവിടെ ഇങ്ങനെ ഇരിക്കുമ്പോ ശാന്തമായ മനസ്സാവുന്നൊക്കെ മനസ്സിൽ.
എന്നാ നീ ഇവിടെ ഇരുന്നോ, നീ ശാന്തമായിട്ട് അങ്ങ് വന്നാ മതി, ഞാൻ വല്ല വീട് പിടിക്കാം.
ആ ശരി.
ദേ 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 ദേ
ഞണ്ട് കേട്ടോ.
ഞണ്ടോ?
ആ എന്തോരം ചേട്ടാ,
ഇത് കടൽ ഞണ്ടാണോ?
ഇതൊക്കെ
ആ യെസ്, കാണിച്ചേ.
ഇതൊക്കെ അങ്ങോട്ട് നോക്കി എന്തോരം.
ദേ കടൽ ഞണ്ട്. ഇങ്ങോട്ട് ഇങ്ങോട്ട് ഒന്നും കൂടി ഇറങ്ങ്, തെന്നി വീഴല്ലേ. ആഹാ, ഇതാണ് കടൽ ഞണ്ട്. അത് കൊള്ളാം അല്ലേ?
അവിടെയൊക്കെ ഉണ്ട്, അവിടെയൊക്കെ ഉണ്ട്.
ഏ ആണോ? ആ കല്ലേ ഫുൾ പിടിച്ചിരിക്കുന്നത് കക്കയാണോ?
അത് കക്ക.
ആ ഇത് മറ്റേ കക്ക, കൂടെ ഞണ്ടുകളും ഉണ്ടല്ലേ?
ഞണ്ട് ആ കല്ലിലേക്ക് നോക്കി എന്തോരം.
ആ ഇതല്ലേ?
ആ ഓരോ അടിക്ക് ചിലപ്പോ അവര് വീണൊക്കെ പോവായിരിക്കും.
അതെ, ഇവിടെ നിക്കുമ്പോഴേ അത്യാവശ്യം നല്ല കാറ്റുണ്ടല്ലേ?
അതുകൊണ്ടാന്ന് തോന്നുന്നു തിരമാല വല്ലാണ്ട് അടിക്കാത്തെ.
ശരിക്കും കാറ്റുണ്ടെങ്കിൽ അടിക്കുമല്ലേ ചെയ്യണ്ടേ?
അടിക്കുന്ന
ഒരുത്തൻ വരുന്നുണ്ട്, ആ വലിയവനായാ മതിയായിരുന്നു അല്ലേ?
അത് ഇച്ചിരി വലുതാ.
ശരി. ഓ, നമ്മൾ നിന്നതുകൊണ്ടൊരു ലേശം വന്നു അല്ലേ?
ശരി, ചിലത് ഞാൻ നന്നായി അടിച്ചിങ്ങോട്ട്.
പക്ഷെ വേറെ കാര്യമാണ്, നമ്മള് ആ മണ്ണിൽ നിന്ന് ഇറങ്ങുവാണെങ്കിൽ ഇത്രയും ദൂരമൊന്നും നമുക്ക് വരാൻ പറ്റിയില്ല, അത്രയുണ്ട് ഇത്.
ഇല്ല,
പക്ഷെ ഇവിടെ നിന്ന് കുറച്ചും കൂടി അങ്ങോട്ട് പോവാ അല്ലേ, അവിടം വരെയാണ് അതിന്റെ ഒരു ഹൈറ്റ് ആഴമൊക്കെ വരുന്നത്. അത് കണ്ടാ വലിയ തിരുമല.
അങ്ങോട്ടൊക്കെ നല്ല കല്ല് തെന്നി കിടക്കുക.
അപ്പൊ പോവാം
ആഗ്രഹമില്ല, എന്നാലും പോവാം.
പോവാ അല്ലേ?
അങ്ങനെ ഞങ്ങൾ ഇവിടുന്ന് പോവാണ് കേട്ടോ. നല്ല വെയിലാണ്, ഒരു രക്ഷയില്ല വെയിലല്ലേ. വെള്ളത്തിലൊക്കെ വേണമെങ്കിൽ കളിക്കാമെങ്കിൽ കളിക്കാം, പക്ഷെ ഒട്ടും വെയിലാണ്, ഒരു രക്ഷയില്ലാത്ത വെയില്.
കളിക്കാം. വെള്ളത്തിൽ കളിക്കുന്നതിനൊന്നും അങ്ങനത്തെ ഒരു പ്രശ്നമില്ല ഇവിടെ.
ആ ഇതിന്റെ ആ സൈഡിൽ കൂടിയൊക്കെ ഒരു സൈഡ് കടലും ഒരു സൈഡില് റിവറും ഉണ്ട്.
ഇവിടെ എന്താണെന്നറിയോ, ശരിക്കും ഇതൊരു ഒരു റിവർ ഉണ്ട്. അതായത് ഈ ഇതുണ്ടല്ലോ, ഇത് ഇത്രയും കാലം ഇവിടെ ഇതൊരു ടൂറിസ്റ്റ് മേഖലയേ അല്ലായിരുന്നു.
അല്ലായിരുന്നു
ഇതിപ്പോഴാണ് നമ്മളിപ്പോ പോയിട്ട് 2-3 മാസമായില്ലേ, മൂന്നല്ല 3-4 മാസമായി, ആ 5-6 മാസമായി.
ഒന്നല്ല 5-6 മാസത്തിനടുത്തായി.
ആ ഒരു സമയത്ത് വന്നതാണിത്.
ആ ഇതൊരു തോട്, തോടല്ല റിവർ.
ഇത് കണ്ടോ, ഇത് തോട്, റിവർ,
ഇത് റിവർ, ഇവിടെ കടല്.
ഇവിടെ കടല്.
പൊളിയല്ലേ?
ആ പക്ഷെ രണ്ടു തമ്മിൽ ബന്ധമൊന്നുമില്ല, ഈ സൈഡിൽ കൂടി അങ്ങ് പോകുന്നേ ഉള്ളൂ.
ബന്ധമൊന്നുമില്ല. ചിലപ്പോ ഈ റിവറിൽ നിന്ന് ചിലപ്പോ അല്ല റിവറിലേക്ക് ചിലപ്പോ കടലിലെ വെള്ളം കയറുന്നുണ്ടാവും.
ഉണ്ടാവും കടലിലെ വെള്ളം നേരെ റിവർ അല്ല, റിവറിലെ വെള്ളം നേരെ കടലിലേക്കാണല്ലോ ചെന്ന് ചേരുന്നത്.
പോവാ
അങ്ങനെ ഞങ്ങള് ഏതാണ്ട് udupi എത്താനായി കേട്ടോ. ഇവിടെ നിന്നൊരു കുറഞ്ഞ ദൂരം കൂടി പോയി കഴിഞ്ഞാൽ നമ്മൾ udupi എത്തും.
udupi എത്തും.
അപ്പോൾ ബ്രഹ്മവാര എന്ന് പറയുന്ന ഒരു സ്ഥലത്താണ് ഞങ്ങൾ ഇപ്പം നിൽക്കുന്നത്. അപ്പോൾ ഞങ്ങളങ്ങനെ ഇന്നത്തെ ഈ വീഡിയോ ഞങ്ങൾ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ്. അപ്പോൾ വരും വീഡിയോസിൽ പുതിയ വിശേഷങ്ങളായിട്ട് വരുന്നതായിരിക്കും. അപ്പോൾ അതുവരെ ബൈ ബൈ.